എടാ, ഈ വർഷത്തെ ഓണം അങ്ങ് അടിച്ച് പൊളിക്കും. ഊഞ്ഞാലൊക്കെ ഇട്ട് നല്ല സദ്യയൊക്കെ ഒരുക്കി അങ്ങ് അടിച്ച് പൊളിക്കാൻ പോകും.
ഈ വർഷം എനിക്ക് ഓണമില്ലണ്ണ.
അതെന്താടാ?
അപ്പൂപ്പൻ കഴിഞ്ഞ മാസമല്ലേ മരിച്ചേ.
ഓ.
അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ആർക്കും ആഘോഷിക്കാനൊന്നും തോന്നത്തില്ലണ്ണ. അപ്പൂപ്പനെ എല്ലാവർക്കും ഭയങ്കര കാര്യമായിരുന്നു.
എൻ്റെ കൂടെ വലിയ കാര്യമായിരുന്നു എൻ്റെ അപ്പൂന്.
പിന്നെ അന്ന് അവധി ദിവസമായതുകൊണ്ട് അളിയനും പിള്ളേരും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരെയും കൊണ്ട് വീഗാലാൻഡിലൊന്ന് പോകണം. പിന്നെ സദ്യയൊന്നും വെക്കാൻ പറ്റത്തില്ലല്ലോ.
ആ, അത് ശരി വരും.
അതുകൊണ്ട് എവിടെന്നെങ്കിലും നല്ല കുഴിമന്തി കഴിക്കണം.
ആ ആ.
അണ്ണൻ എവിടെയെങ്കിലും നല്ല കടയുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ കേട്ടോ.
ആ, ഞാൻ പറഞ്ഞേക്കാം.
പിന്നെ അളിയൻ നല്ല കീറായോണ്ടേ അന്നത്തെ ദിവസം മൊത്തം അളിയനൊരു കമ്പനി കൊടുക്കണം.
ആ, അത് വേണം.
അല്ലാതെ ആഘോഷമൊന്നും ഇല്ലണ്ണ.
അയ്യോ, ആഘോഷിക്കല്ലോ അവനെ.
അല്ലെങ്കിൽ ഇങ്ങനെ അപ്പൂപ്പൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് വിഷമം, ഒരു മൂഡില്ല. ഞാനാ പോട്ടെ.
ഓ. സാറോ.
അണ്ണാ, ആ കുഴിമന്തിയുടെ കാര്യം മറക്കല്ലേ അണ്ണാ.
അത് ഞാൻ സെറ്റാക്കാം മോനെ. ഇവന് ഓണം ആഘോഷിക്കുന്നതെന്ന് പറഞ്ഞാൽ ആഘോഷിക്കുന്നില്ലെന്നാന്ന് പറഞ്ഞു. ആ പാവം.